ഹായ് ഹലോ, ഇപ്പോൾ pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ pathramattല് ഇപ്പോ നയനയും ആദർശും നല്ല സ്നേഹത്തോടെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഇടയിൽ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നയനയുടെയും ആദർശിന്റെയും സ്നേഹം കാണാൻ പറ്റാതെ ദേവയാനി ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദർശിന് നയനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദർശും നയനയും നല്ല സന്തോഷത്തോടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോ അങ്ങനെ പെട്ടെന്ന് ഇരിക്കുന്ന സമയത്താണ് ആദർശിന് മീറ്റിംഗ് ഉണ്ട്. അപ്പൊ ആദർശിന് മീറ്റിങ്ങിന് പോകണം. ഏത് ഡ്രസ്സ് ഇടും, ഏത് ഡ്രസ്സ് കൊള്ളാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷനിൽ നമ്മൾ ആദർശിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഡ്രസ്സ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന വരുന്നത്. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എനിക്ക് മീറ്റിങ്ങിന് പോകണം, അപ്പൊ നീ എനിക്കൊരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുകയും അങ്ങനെ ഒരുപാട് ഡ്രസ്സ് എടുത്ത് നോക്കി നയനയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഒരു ബ്ലൂവില് വൈറ്റ് വരുന്നത് എന്നിട്ട് ബ്രൗൺ കളർ കോട്ട് വരുന്ന ഒരു ഡ്രസ്സ് ആദർശിനെ ചേരുമെന്ന് പറഞ്ഞ് എടുത്തു കൊടുത്തു. അത് സന്തോഷത്തോടെ ആദർശ് ഇട്ടു. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് ആദർശും നയനയും കണ്ടപ്പോൾ ദേവയാനിക്കും നമ്മുടെ ജയനും ആ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദർശിന് നല്ലപോലെ ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. നീ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിന്റെ മീറ്റിംഗ് നല്ല അതിഗംഭീരമായിട്ട് വിജയിക്കും എന്നൊക്കെ ദേവയാനിയും ജയനും പറഞ്ഞ് അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ആദർശ് പറഞ്ഞത്, ഈ ഡ്രസ്സ് എനിക്ക് നയന സെലക്ട് ചെയ്ത് തന്നതാണ്. ഇത് കേട്ടപ്പോൾ ജയനയ്ക്ക് ജയന് ഒരുപാട് സന്തോഷം തോന്നി. ആദർശിന്റെ അച്ഛൻ പറഞ്ഞത്, ഈ ഡ്രസ്സ് നിനക്ക് നല്ലപോലെ ചേരുന്നുണ്ട്, നയന സെലക്ട് ചെയ്ത് കൊണ്ടായിരിക്കാം കുറച്ചുകൂടി നല്ലതായിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നയന നയന നിന്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഒരു പ്രശ്നങ്ങൾ വരത്തില്ല എന്ന്. എന്നാൽ നയന സെലക്ട് ചെയ്ത ഡ്രസ്സാണെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ദേവയാനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നിനക്ക് എന്നാലും കൊള്ളാം, പക്ഷെ നിനക്ക് നല്ലൊരു ഡ്രസ്സ് എടുക്കാമായിരുന്നു, കുറച്ചുകൂടി നല്ല ഡ്രസ്സ് ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും എരുതി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്റെ ഞാനെടുത്ത ഡ്രസ്സ് ഇട്ടാലേ കൊള്ളാവോ, അവളെടുത്ത ഡ്രസ്സ് ഇട്ടാൽ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ദേവയാനി ശ്രമിച്ചത്. പക്ഷെ തന്റെ ഭാര്യയല്ലേ എടുത്തത്, എന്തായാലും ഇതിട്ടോ ഇട്ടിപ്പോ കൊള്ളാന്നല്ലേ മാ പറഞ്ഞത്, പിന്നെ ഇതെന്നെ കിടക്കട്ടെ, ഇനി മാറ്റാനൊന്നും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ആദർശ് പോയി. എന്നാൽ ഇത് ഇതൊന്നും കേട്ടിട്ട്, കാരണം തന്റെ അമ്മയോട് ഒരിക്കലും എതിർത്ത് സംസാരിക്കാത്ത ആദർശ് ഇപ്പൊ തന്റെ അമ്മയോട് എതിർത്ത് സംസാരിക്കുന്നത് കണ്ടപ്പോ ഒരുപാട് ദേഷ്യം തോന്നി. അപ്പൊ ദേവയാനി പറഞ്ഞത്, എന്തായാലും ആദർശ് ഇപ്പൊ പോയിട്ടുണ്ട്, ആദർശ് തിരിച്ചു വരുമ്പോ അവന്റെ മീറ്റിംഗ് കുളമായി എന്നെങ്ങാനുമാണ് അവൻ പറയുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നീ എന്റെ തനി സ്വരൂപം അറിയും, പിന്നെ ഒരിക്കലും നീ അവന് വേണ്ടിയിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ അവിടെ ദേവയാനി ദേഷ്യപ്പെട്ടിട്ടാണ് പോകുന്നത്. എങ്കിലും ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, ആദർശിന്റെ ആ ഒരു മീറ്റിംഗ് കുളമാവരുത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നയന അമ്മ ആ ഒരു പൂജാമുറിയിലൊക്കെ പോയി നല്ലപോലെ പ്രാർത്ഥിച്ച് ഇത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയം നന്ദുവും കൂട്ടുകാരൊക്കെ ആയിട്ട് ക്രിക്കറ്റൊക്കെ കളിച്ച് നല്ല സന്തോഷത്തോടെ അവിടെ നിൽക്കുന്ന സമയത്ത് അനി നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് വരികയും എന്നിട്ട് നന്ദുവിനോട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അത് തന്റെ ഫ്രണ്ടായിട്ട് പണ്ട് എങ്ങനെയാണോ നന്ദു എന്നോട് പെരുമാറിയത് അതുപോലെ തന്റെ ഫ്രണ്ടായിട്ട് മാത്രമേ നന്ദു പെരുമാറുന്നുള്ളൂ, അല്ലാതെ അതിൽ കവിഞ്ഞൊരു അടുപ്പവും നന്ദു തന്നോട് കാണിക്കുന്നില്ല. ഇത് കണ്ടപ്പോൾ അനി വിചാരിച്ചത് എന്റെ മനസ്സിൽ മാത്രമായിരിക്കും നന്ദുവിനോടുള്ള പ്രണയം ഉണ്ടായിരുന്നത്, നന്ദുവിന് എന്നോട് പ്രണയമൊന്നും ഉണ്ടായിരിക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടത്തോടെ അനി പോയി. പക്ഷേ നന്ദുവിന് പ്രണയമുണ്ട്. നന്ദു മനസ്സിൽ പറയുവാണ്, ഞാൻ എങ്ങനെയൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും എൻ്റെ മനസ്സിലുള്ള ആ ഒരു സങ്കടം പുറത്ത് വന്നുകൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അനി നേരെ അനാമികയെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അനാമികയെ കണ്ടു. അപ്പൊ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷം എന്ന് പറയുമ്പോൾ അനിയെ ഞാനാണ് അങ്ങോട്ട് വിളിക്കുന്നത്, എന്നാൽ ഇന്ന് അനിയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാണാമെന്ന് പറയുന്നത്. അപ്പൊ അത് കേട്ടപ്പോ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആ സന്തോഷം അനിയോട് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സംസാരങ്ങൾ നടക്കുന്ന സമയത്താണ് അനി അനിയോട് അനാമിക പറഞ്ഞത്, ഞാൻ അന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വീട്ടില് ഏത് ഇത് എനിക്കിപ്പോ ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ അന്ന് നന്ദുവിനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. അതിന്റെ പേരിലാണ് ഞാനന്ന് വീട്ടിൽ വന്നത്. പക്ഷെ അനിയുടെ അമ്മയെ കാണാനായിട്ട് എനിക്ക് പറ്റിയില്ല. അതിന് മറിച്ച് നന്ദുവിന്റെ അമ്മയാണ് ഞാൻ കണ്ടത്. നന്ദുവിന്റെ അമ്മയോട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അനി ചോദിച്ചത്, നീ എന്താ കാര്യമാണ് പറഞ്ഞത്? അത് ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കുറിച്ച് അടുപ്പത്തെ കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ അനിക്ക് ചെറിയൊരു സംശയം തോന്നി. അപ്പോ ഈ ഒരു സംശയം കൊണ്ട് തന്നെ അനി പറയുവാണ്, നീ എന്തായാലും ഇങ്ങനെ വന്ന് സംസാരിക്കേണ്ടത് ഭയങ്കര മോശമായി പോയി, നീ അങ്ങനെ വന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറഞ്ഞത്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, അപ്പൊ നിന്നെ നഷ്ടപ്പെടും എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിന് ഏതറ്റം വരെ വേണമെങ്കിലും പോവും, പിന്നെ നീ പേടിക്കേണ്ട ആവശ്യമില്ല, നിന്റെ വീട്ടിലെ ആ ഒരു സാഹചര്യങ്ങൾ നീ പറഞ്ഞു തന്നാൽ മതി, പിന്നെ നിങ്ങളുടെ വീട്ടിലെ ആ ഒരു അച്ചടക്കവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ പെരുമാറിക്കോളാം, ഞാൻ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാനായിരിക്കും നല്ല മരുമകള് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാം, ഒരിടത്ത് സ്വസ്ഥമായിട്ട് ഇരുന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയും അനാമികയും കൂടി പോവാണ്. പക്ഷെ എങ്കിലും അനിയുടെ മനസ്സിലെ ഒരു ചോദ്യം ഉയർന്നു, ഇപ്പൊ നന്ദുവിന് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു കാണും, പക്ഷെ അനാമിക അവിടെ ജലജയോട് പോയി സംസാരിച്ചപ്പോ അത് ആ ഒരു കാര്യങ്ങളെല്ലാം അത് കൊണ്ടായിരിക്കാം അമ്മയും ചേച്ചിയും കൂടി നന്ദുവിനെ വിലക്കിയത്. അങ്ങനെ നയനയും അമ്മയും കൂടി വിലക്കിയത് കൊണ്ടായിരിക്കാം നന്ദുവിന് എന്നോടുള്ള ഇഷ്ടം നന്ദു മറച്ചു വെച്ച് എന്നോടൊരു ഫ്രണ്ടായിട്ട് പെരുമാറുന്നത് എന്നൊരു ചോദ്യം അനിയുടെ മനസ്സിലുയർന്നു. എന്തായാലും അത് കണ്ടുപിടിക്കാനുള്ളൊരു തിടുക്കത്തിലാണ് അനി. എന്തായാലും ഞാനിത് കണ്ടുപിടിച്ചിരിക്കും എന്ന അനിയും മനസ്സിലിങ്ങനെ ഉറപ്പിച്ചിരിക്കുവാണ്. ഈ ഒരു സമയത്ത് നയന ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ജലജയും അവിടെ നമ്മുടെ ദേവയാനിയും മുത്തശ്ശിയും ജയനും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ സംസാരിക്കുവാണ് ദേവയാനി പറയുന്നത്, ദൈവമേ അവൻ ഈ ഒരു മീറ്റിങ്ങിന് തോൽക്കണമേ, മീറ്റിങ്ങിന് തോറ്റു കഴിഞ്ഞാലേ നയനെ അവിടെ കുറ്റപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശ് വരുന്നത്. ആദർശ് ഒരു ഒരുപാട് സ്വീറ്റ്സും കൊണ്ടാണ് വന്നത്. കാരണം ആ ഒരു മീറ്റിങ്ങിന് പോയി മീറ്റിങ്ങിന് പോയി അവിടെ ചെന്നതും മീറ്റിംഗ് നല്ല സക്സസ് ആയിരുന്നു, നല്ല പോലെ ജയിച്ചു, ഒരുപാട് നമുക്ക് ലാഭം കിട്ടി, ഒരുപാട് കോടികളുടെ ലാഭമാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശ് ഒരുപാട് സന്തോഷം തോന്നി, നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ നയനെ പുകഴ്ത്തിയുള്ള സംസാരങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ഇതൊന്നും ഇഷ്ടപ്പെടാതെ ദേവയാനി എണീറ്റ് പോവാണ്. അങ്ങനെ നയനയും ആദർശും നേരെ റൂമിൽ പോയി. റൂമിൽ പോയതിനു ശേഷം പോകുന്ന സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും ഇത് ആദർശേട്ടൻ സ്വീറ്റ്സ് കൊടുത്തു, പക്ഷെ എനിക്ക് മാത്രം എന്താ തരാത്തത് എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഞാൻ വേറെ ഒരു സ്വീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ഡയറി മിൽക്ക് നയനയ്ക്ക് എടുത്ത് കൊടുക്കുകയും എന്നിട്ട് നീ എന- നിനക്ക് ഞാൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്, നീ ഇത് വെച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ- നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയനയെ ഒരുപാട് സ്നേഹിക്കാൻ വേണ്ടിയിട്ടും തന്റെ അമ്മയേക്കാൾ കൂടുതൽ ഏഹ്, സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ ബൈ.